PSCയിലെ സിമ്പിളായൊരു ക്വസ്റ്റ്യൻ, എന്നാൽ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻ അല്ല, ഇത് സിമ്പിളായൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കി, 1992 കലണ്ടർ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം 1992 കലണ്ടർ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം കണ്ടുപിടിക്കാൻ 4 കൊണ്ട് ഹരിക്കുക, റിമൈൻഡർ നോക്കുക. 4 കൊണ്ട് ഹരിക്കുക, തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഹരിച്ച് റിമൈൻഡർ 0 കിട്ടുകയാണെങ്കിൽ, ശിഷ്ടം 0 കിട്ടുകയാണെങ്കിൽ തന്നിരിക്കുന്ന വർഷത്തിൻ്റെ കൂടെ എന്താ 28 ആഡ് ചെയ്യുക. തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഹരിച്ച് ശിഷ്ടം 1 കിട്ടുന്നതെങ്കിൽ 6 വർഷം എന്ത് ചെയ്യുക, കൂട്ടി വയ്ക്കുക. തന്നിരിക്കുന്ന വർഷത്തെ 4 കൊണ്ട് ഹരിച്ച് ശിഷ്ടം 2ഓ 3ഓ ആണ് കിട്ടുന്നതെങ്കിൽ 11 വർഷം ആഡ് ചെയ്ത് വെക്കുക, കൂട്ടി വയ്ക്കുക. വർഷത്തോടൊപ്പം തന്നിരിക്കുന്ന വർഷത്തോടൊപ്പം 11 വർഷം കൂട്ടി വയ്ക്കുക. ഇതാണ് നമ്മൾ റൂൾ അല്ലേ. നോക്കിയേ, 1992 ഹരിക്കണം 4. 4 കൊണ്ട് ഹരിച്ച് റിമൈൻഡർ കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. ലാസ്റ്റ് 2 ഡിജിറ്റിനെ നോക്കിയാൽ മതി അല്ലേ. 92 ഹരിക്കണം 4, 9-ൽ 4 2 വട്ടം, ശിഷ്ടം 3 അങ്ങോട്ട് പോകുമ്പോൾ 12, 12-ൽ 3 വട്ടം. ശിഷ്ടം എന്താണ്? ഇല്ല, കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലേ. ശിഷ്ടം 0ആണ്. ശിഷ്ടം 0ആണെങ്കിൽ നമ്മൾ റൂൾ എന്താണ്? തന്നിരിക്കുന്ന വർഷത്തിൻ്റെ കൂടെ 28 ആഡ് ചെയ്ത് വെക്കുന്നു, പ്ലസ് 28 2020. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഓക്കെ ആണല്ലോ, വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ ചില വർഷം വരുമ്പോൾ തെറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. അത് നോക്കിയാൽ ഓരോ എക്സെപ്ഷണൽ കേസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നോക്കിയേ, 1772 ഇതേ കലണ്ടർ, ഈ കലണ്ടർ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം ഏതാണെന്ന് നോക്കാൻ. നോക്കിയേ, 1772 4 കൊണ്ട് ഹരിക്കുന്നു. 4 കൊണ്ട് ഹരിക്കാൻ 72 4 കൊണ്ട് ഹരിച്ച് നോക്കി. 72-ൽ 7 ഒരു വട്ടം, 32 ഇങ്ങോട്ട് പോകുമ്പോൾ 32-ൽ 8 വട്ടം. റിമൈൻഡർ എന്താണ്? 0ആണ്, ശിഷ്ടം 0ആണ്. അപ്പോൾ നമ്മളെ റൂൾ എന്താണ്? 28 വർഷം ആഡ് ചെയ്യുന്നു. 1772 പ്ലസ് 28 1800 എന്ന് കിട്ടി. ഇവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. നോക്കിയേ, എന്താണ് മിസ്റ്റേക്ക്? 1772 4 കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയും. അതെന്താണ്? ലീപ്പ് ഇയർ ആണ്. 1800 നോക്കിയേ, 1800 ലീപ്പ് ഇയർ ആണോ? എങ്ങനെയാണ്? നൂറ്റാണ്ടുകളുടെ കേസാണ്. 1800 നൂറ്റാണ്ടുകളുടെ കേസാണ്. അതെങ്ങനെയാണ് ലീപ്പ് ഇയർ ആവുക? ലീപ്പ് ഇയർ ആവണമെങ്കിൽ 400 കൊണ്ട് ഹരിക്കാൻ കഴിയണം. 1800-ന് 400 കൊണ്ട് ഹരിക്കാൻ കഴിയുമോ? അപ്പോൾ 1800 നോൺ ലീപ്പ് ഇയറും 1772 ലീപ്പ് ഇയറുമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയായിരിക്കും കറക്റ്റ് ഇതാവുക? ഒരേ കലണ്ടർ ആവർത്തിച്ച് വരിക. അപ്പോൾ അത് പോസിബിലിറ്റി ഇല്ല, അത് തെറ്റല്ലേ? അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്, ഓർക്കാതെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. റിമൈൻഡർ 0 കിട്ടുമ്പോൾ പെട്ടെന്ന് 28 കൂട്ടി വയ്ക്കും, മനസ്സുള്ളത് കൊണ്ട് 28 കൂട്ടി വയ്ക്കും. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഇങ്ങനത്തെ കേസിൽ തന്നിരിക്കുന്ന വർഷത്തോട്, അതായത് 28 കൂട്ടുമ്പോൾ കിട്ടുന്നത് നൂറ്റാണ്ടുകളാണെങ്കിൽ ശ്രദ്ധിക്കണം. തന്നിരിക്കുന്ന വർഷത്തോട് റിമൈൻഡർ 0 വന്ന് 28 കൂട്ടുമ്പോൾ കിട്ടുന്നത് നൂറ്റാണ്ടുകളാണെങ്കിൽ ശ്രദ്ധിക്കണം. 400-ൻ്റെ ഗുണിതമല്ലാത്ത നൂറ്റാണ്ടായാൽ, തന്നിരിക്കുന്ന വർഷത്തോട് 28 കൂട്ടുമ്പോൾ കിട്ടുന്നത് 400-ൻ്റെ ഗുണിതമല്ലാത്ത നൂറ്റാണ്ടായാൽ അതെടുക്കരുത്. അപ്പം എന്ത് ചെയ്യണം? 400-ൻ്റെ ഗുണിതമല്ലാത്ത നൂറ്റാണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? 40 കൂട്ടി വെക്കണം. 400-ൻ്റെ ഗുണിതമല്ലാത്ത നൂറ്റാണ്ടാണ് കിട്ടുന്നത് എങ്കിൽ 1800 400-ൻ്റെ ഗുണിതമാണോ? അല്ല. അപ്പോൾ എന്ത് ചെയ്യുക? 40 കൂട്ടി വെക്കുക. അപ്പോൾ 1772-നോട് അതേ കലണ്ടർ ആവർത്തിക്കുന്ന തൊട്ടടുത്ത വർഷം 40 കൂട്ടി വയ്ക്കുക. 1772 പ്ലസ് 40 1812. തന്നിരിക്കുന്ന വർഷത്തോട് 28 കൂട്ടുമ്പോൾ കിട്ടുന്നത് 400-ന്റെ ഗുണിതമല്ലാത്ത നൂറ്റാണ്ടായാൽ അതെടുക്കരുത്. ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യേണ്ടത്? ആ തന്നിരിക്കുന്ന വർഷത്തോട് എന്ത് ചെയ്യുക? 40 കൂട്ടി വയ്ക്കുക. ഓക്കെ.